ഇത്രയും കാലം ഈ പപ്പയെ വിട്ട് നീ എവിടെയായിരുന്നു?
ഇവിടെ ഉണ്ടായി, ഇവിടെ ഉണ്ടായി.
ഞാനിങ്ങനെ പ്രായമായിട്ടുള്ള ഒരു വ്യക്തിയല്ലേ, അപ്പൊ ഇച്ചിരി ഒച്ചയ്ക്ക് സംസാരിക്കണ്ടേ? മോൻ എന്താ പറഞ്ഞത്?
5 ദിവസം കഴിയുമ്പോൾ തന്നെ ബിഗ് ബോസ് തീരുമാനമാവും, നമ്മളെ മലയാളിയുടെ സ്വഭാവം വെച്ചിട്ട്.
അല്ല മോനെ, മോൻ ബിഗ് ബോസ് എന്ന ഷോ നിർത്താനാണോ ഈ പരിപാടിയിലേക്ക് വന്നത്? അല്ല മോൻ പറയുക, നിങ്ങൾ എന്റെ പൊന്നാണ് വീട്. ആഹാ, നമ്മളിവിടെ കഷ്ടപ്പെട്ട് തൊണ്ട വിട്ട് സംസാരിക്കുമ്പോ ആള് ആരോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ? അത് ആൾക്കാർ ഈ ഫ്രണ്ടിൽ നിൽക്കണം, ഈ ക്യാമറ എടുക്കണ ചേട്ടനെ ദിവനില്ലേ ഈ പന്നി. എടാ സോമ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നീ എന്നെ
കണ്ണനും രാധ എന്നൊരു സീരിയലുണ്ട്. നമ്മുടെ കൃഷ്ണനും രാധയും, കൃഷ്ണന്റെ ഒരു ഭക്തി സീരിയലാണ്. ഏഷ്യാനെറ്റ് പ്ലസിൽ ഏഷ്യാനെറ്റിൽ നമുക്ക് കാണാവുന്ന ഒരു സീരിയലാണ്. അതിൽ കണ്ണന്റെ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പ്രത്യേക രീതിയിലാണ് കണ്ണൻ സംസാരിക്കുന്നത്. ആ സംസാരം ഞാനൊന്ന് അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ആദ്യം തന്നെ ആ ഒരു ഫീലിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നമുക്ക് ആ ബീജിയം ഒന്ന് ഇടാം. കൃഷ്ണന്റെ ആ ബീജിയം ഒന്ന് ഇടാം പ്ലീസ്. അപ്പൊ എല്ലാവരും കൃഷ്ണനെ മനസ്സിൽ ധ്യാനിക്കുക. കണ്ണനും രാധ എന്ന സീരിയലില് ആ കൃഷ്ണന്റെ ശബ്ദം ഒന്ന് കേൾക്കാം. വൃന്ദാവനം ഉണ്ടാക്കിയത് ഞാനാണ് രാധേ. ബസ്താനിക്ക് ഞാൻ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അമ്മമാർ നമ്മുടെ കവിളിൽ പൊട്ട് തൊട്ട് കൊടുക്കാറുണ്ട്. അത് കണ്ണ് കിട്ടാതിരിക്കാനാണ്. ഇവിടെയുള്ള ചേച്ചിമാർ എന്നെ നോക്കി അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ രണ്ട് കൈകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയാണെങ്കിൽ സ്റ്റേജിൽ കിട്ടുന്ന കലാകാരന് കിട്ടുന്ന വലിയ അംഗീകാരമായിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരമുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ കണ്ണനും രാധയിലെ കൃഷ്ണൻ സംസാരിക്കുന്നത്. ഞാൻ എപ്പോഴും പലപ്പോഴും ശ്രദ്ധിച്ചു, ഇതെന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊന്ന് അവതരിപ്പിച്ചാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർത്തെടുക്കാൻ കഴിഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും നമ്മുടെ ലാലേട്ടൻ ഫാൻസാണ് ഇവിടെ. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് മറുപടി തരണം കേട്ടോ. നിങ്ങൾ ലാലേട്ടൻ ഫാൻസാണോ? അതെ, ആണ്, അല്ല. അപ്പൊ ലാലേട്ടൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ലാലേട്ടന്റെ ഏറ്റവും വലിയൊരു ആരാധകനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആരാ വരുന്നേ എന്റെ കൂടെ വേദിയിൽ നിൽക്കാൻ? ആര് വരും? ചേട്ടൻ നിൽക്കോ? സെറ്റ്, വാ, കമോൺ, വന്നോ, വന്നോളൂ, കുഴപ്പമില്ല. വളരെ നല്ലൊരു ഗൈഡ് കൊടുക്കാം. നമ്മുടെ കണ്ണമ്പുഴയിലെ നിങ്ങളുടെ സ്വന്തം നാട്ടുകാരനാണ്. ഞാൻ വിളിച്ചപ്പോ തന്നെ ഓടി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് നല്ലൊരു ഗൈഡ് കൊടുക്കുക, അതിലെ പടക്കം പൊട്ടൊരു ഗൈഡ് കൊടുക്കേ. ഓക്കെ, നമുക്ക് ആ ചേട്ടനെ പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ. നമസ്കാരം.
സുമേഷ്.
നമസ്കാരം, സുമേഷ് ചേട്ടനാണല്ലേ? ആ, ചാലക്കുടിയിലെ എന്ത് ചെയ്യുന്നു?
മേലൂര് house beautician.
ആ, ഓക്കെ ഓക്കെ. അപ്പോ ചേട്ടൻ ലാലേട്ടന്റെ ഒരു കടുത്ത ആരാധകനാണല്ലേ?
ആളൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്, എന്നാലും ലാലേട്ടന്റെ ആരാധകരാണ്. ലാലേട്ടന്റെ ടിവിയിലെ പരിപാടികളൊക്കെ കാണാറുണ്ട്.
ഇടയ്ക്ക്.
ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്താ
ഇടയ്ക്ക് ജീവിതപാതം ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കണ്ടു.
നമ്മുടെ ഈ ജീവിതം അല്ലെ, നമ്മൾ കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ ജീവിതത്തിനിടയിൽ ലാലേട്ടനെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ലാലേട്ടൻ വലിയൊരു ആരാധകരാണ്. അപ്പൊ ചേട്ടൻ അല്പനേരം ഒന്ന് മാറി നിൽക്കുക. ചേട്ടന്റെ പേരൊന്നുകൂടെ സുമേഷ് ചേട്ടൻ അല്ലേ? അപ്പൊ സുമേഷ് ചേട്ടനെ ലാലേട്ടൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കും. അപ്പോൾ ഇനി നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ലാലേട്ടനാണ്. ലാലേട്ടന്റെ സോങ് ഒരു പാട്ട് പാടിക്കൊണ്ട് തന്നെ ലാലേട്ടൻ തുടങ്ങുകയാണ്. പ്ലീസ് എല്ലാവരും കൈയടിക്കേ.
ആറ്റുമണൽ പായയിൽ അന്തിവയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈവീശി നീ തോണിയേറിപ്പോയില്ലേ, വിടാതെ കണ്ണിലന്നു വിങ്ങിയ നീർമണി നീറാതെ നീറുന്നോരോർമ്മ തന്നെ തിരി, എന്നെ വിട്ടിട്ടെങ്ങോ പോയി മഞ്ചാടിക്കുരുവി, നിന്നെ കാത്തി തീരത്തെന്റെ മോഹം തേരോടി. ആറ്റുമണൽ പായയിൽ അന്തിവയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈവീശി നീ തോണിയേറിപ്പോയില്ലേ. Line cut, line cut, line cut. ലോകത്തിൻ കഥയറിയാതെ,
നേരത്തിൻ ഗതിയറിയാതെ, ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ, ഒന്നിച്ചൊരു 100 ദിനങ്ങൾ വാഴുമ്പോ മാറുന്നവരാരോ, വീഴുന്നവരാരോ, ഏകാന്തത താണ്ടി ജയിക്കാനാരാരോ.
എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season 5 co presented by JB Luker USA. അപ്പൊ കഴിഞ്ഞ ആഴ്ചയിലെ ബിഗ് ബോസ് വീട് കടന്നുപോയത് സംഭവബഹുലമായ കാര്യങ്ങളിലൂടെയായിരുന്നു. എന്തായാലും ഇത്തവണത്തെ ഒരുപാട് തമ്മിത്തല്ലുകളുണ്ടായി. ഏഷ്യാനെറ്റിനും എനിക്കും ഒരുപാട് റേറ്റിംഗ് ഉണ്ടായി. മാത്രമല്ല മത്സരങ്ങൾ കൊഴുക്കുകയാണ്. ആ മത്സരങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടുന്നതിന് വേണ്ടി കണ്ണമ്പുഴയിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം ഒരു നാട്ടുകാരൻ, നിങ്ങളുടെ സ്വന്തം നാട്ടുകാരൻ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ഈ ബിഗ് ബോസ് ഷോയിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തിന് നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് സുമേഷ് കണ്ണമ്പുഴ സ്വാഗതം.
മോനെ, എന്തൊക്കെയുണ്ട് മോനെ? സുഖമാണ് മോനെ?
സുഖമാണ്.
നമ്മളെ ഓഡിയൻസിലേക്ക്, ഓഡിയൻസ് കാണുന്ന നേരെ നിൽക്കുക. മോൻ ബിഗ് ബോസ് എന്ന ഷോ കാണാറുണ്ടോ?
ഇടയ്ക്കാണ്.
ഇടയ്ക്ക് കാണുന്ന ഒരു ഷോയാണ്. എങ്ങനെയുണ്ട് ബിഗ് ബോസ് ഷോ? വീട്ടിലെ എല്ലാ അച്ഛൻ, അമ്മ, കുട്ടികളെല്ലാവരും കാണുന്ന ഒരു ഷോ അല്ലേ?
ഉം.
ഓക്കെ മോന്, എന്തായാലും ബിഗ് ബോസിൽ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കടന്നു വന്നിരിക്കുകയാണല്ലോ. വൈൽഡ് കാർഡ് എൻട്രി എന്താണ്? Wild card entry.
കാശ് കിട്ടിയാ ഓക്കെ.
അല്ല മോനെ, നമ്മൾ മത്സരിക്കാതെ കാശ് എങ്ങനെയാണ് കിട്ടുന്നത്? മോൻ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിരിക്കുന്ന. ഇനി ഒരു 16 മത്സരാർത്ഥികളോടൊപ്പം മോൻ മത്സരിക്കാൻ പോകണം. മത്സരിച്ച് വിജയിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടോ മോനെ?
അതുണ്ട്.
അതുണ്ട്. അപ്പൊ ആ കോൺഫിഡൻസ് അവിടെ നിൽക്കുന്നു. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കടന്നു വന്നിരിക്കുകയാണ്. എന്ത് മാറ്റമാണ് മോൻ ബിഗ് ബോസിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്?
അത് 10 ദിവസം കഴിയുമ്പോൾ നമ്മുടെ വ്യക്തിത്വം അറിയാൻ പറ്റും. അപ്പൊ പിന്നെ വല്ലുകാരി നേടാൻ ചാൻസ് ഇല്ല.
അല്ല, എന്താ മോനെ? കേട്ടില്ല മോനെ. മോനെ, മോനെ, നമ്മൾ സംസാരിക്കാൻ മോനെ, ഒച്ചയ്ക്ക് സംസാരിക്കണ്ട മോനെ. ഞാനെങ്കിൽ പ്രായമായിട്ടുള്ള ഒരു വ്യക്തിയല്ലേ, അപ്പൊ ഇച്ചിരി ഒച്ചയ്ക്ക് സംസാരിക്കണ്ടേ? മോൻ എന്താ പറഞ്ഞത്?
5 ദിവസം കഴിയുമ്പോൾ തന്നെ ബിഗ് ബോസ് തീരുമാനമാവും, നമ്മുടെ മലയാളിയുടെ സ്വഭാവം വെച്ചിട്ട്.
അല്ല മോനെ, മോൻ ബിഗ് ബോസ് എന്ന ഷോ നിർത്താനാണോ ഈ പരിപാടിയിലേക്ക് വന്നത്? അല്ല, മോൻ പറയുകയാണ് 5 ദിവസം കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന പരിപാടി നിർത്തുക എന്ന് പറയുന്നു. അതെങ്ങനെ പറയാം? 100 ദിവസമുള്ളൊരു പരിപാടിയാണ് മോനെ. അതെങ്ങനെയാണ് മോനെ? മോൻ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കടന്നു വന്നിരിക്കുന്നു, മത്സരിക്കാൻ വന്നിരിക്കുന്നു, ബിഗ് ബോസ് അവസാനിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിൽ. മോനെ, അങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം ഇതൊരു അഡ്വക്കേറ്റ്സ് ഉള്ള ഒരുപാട് ഒരുപാട് അഡ്വക്കേറ്റ്സ് ഉള്ള ഒരു പ്രോഗ്രാമാണ്. നിന്നെ 24 മണിക്കൂറും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ണമ്പുഴ നാട്ടുകാർ. ഇതേ കണ്ടില്ലേ അവരുടെ കയ്യടികൾ കേട്ടില്ലേ? ഓക്കെ, മോനെ വിശക്കുന്നുണ്ടോ? എന്നാലും മോൻ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അവിടെ ചെന്നിട്ട് ഒന്നും ചെയ്യാനില്ല. നിന്നെ ഞാൻ ഫസ്റ്റ് റൗണ്ട് തന്നെ പുറത്താക്കുന്നു. ഓക്കെ.
അവിടെ ചെന്നാ പിന്നെ അരി വെക്കണം, ഭക്ഷണം വെക്കണം, തുണി അലക്കണം. ഇതിനും അത് വീട്ടിൽ.
അല്ല, വീട്ടിൽ ചെന്നാൽ ഇത് തന്നെയല്ലേ പണി, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല മോനെ, അപ്പൊ മോൻ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കടന്നിരിക്കുന്നു, ഫൈനലിൽ എത്തിയിരിക്കുന്നു. മോനാണ് ഇത്തവണത്തെ വിജയി. ബിഗ് ബോസ് മലയാളം സീസൺ 5-യുടെ വിജയായിരിക്കുകയാണ്. സന്തോഷമായില്ലേ?
സന്തോഷം.
മോന് വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ?
ഉം.
നല്ല വിശപ്പുണ്ട്. അപ്പൊ കോൺഫിഡന്റ് ഗ്രൂപ്പ് നൽകുന്ന 50 ഗ്രാമിൽ പൊതിഞ്ഞ ഒരു മനോഹരമായ സമ്മാനമാണ്. മോൻ ഒരിക്കലും മനസ്സിൽ, മോന് വിശക്കുന്നുണ്ടല്ലേ? അയ്യോ സോറി, മോന്റെ പല്ലിക്കൊണ്ട്. മോനെ കുഴപ്പമില്ല മോനെ, ഇല്ല മോനെ കുഴപ്പമില്ല. അല്ല മോൻ കൈകൾ നീട്ടു, കൈകൾ നീട്ടു മോനെ. അപ്പൊ മോൻ കണ്ണുകൾ അടയ്ക്കൂ. മോന് വിശക്കുന്നുണ്ടെന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പ് പറഞ്ഞതിന് ശേഷം അപ്പൊ എന്നെ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് ബിഗ് ബോസ്, മോൻ ഇതുവരെ മനസ്സിൽ ഒരിക്കലും കാണാത്ത ആഗ്രഹിക്കാത്ത ഒരു ഗിഫ്റ്റാണ് മോനെ കിട്ടാൻ പോകുന്നത്. 50 ഗ്രാമിൽ പൊതിഞ്ഞ, 50 ഗ്രാമിൽ പൊതിഞ്ഞ, ആർക്കെങ്കിലും ഗസ് ചെയ്യാമോ? 50 ഗ്രാമിൽ പൊതിഞ്ഞ സ്നീക്കേഴ്സ്.
കാരണം നീ വിശക്കുമ്പോ നീ വേറെ ഏതോ ഒരുത്തനായി മാറുന്നു. എടുക്കടാ ഒരു സ്നിക്കേഴ്സ്. അപ്പൊ മോന് കിട്ടിയിരിക്കുന്ന സ്നിക്കേഴ്സ് മോൻ കഴിക്കൂ, ആനന്ദിക്കൂ. എന്തായാലും ബിഗ് ബോസ് ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം. Sumesh, thank you, signing off.
Thank you ചേട്ടാ, കൺഗ്രാറ്റുലേഷൻ. അപ്പൊ ലാലേട്ടന്റെ കൂടെ ലാലേട്ടൻ ചേട്ടാ സ്നിക്കേഴ്സ് കിട്ടി. എന്താണ് ചേട്ടന് പറയാനുള്ളത്?
കുഞ്ഞുമോനെ അറിയാം.
കുഞ്ഞുമോനെ അറിയാം.
ഫ്ലവേഴ്സിലുണ്ടായിരുന്നു നമ്മുടെ വിനു അടിമാലി.
ആ, നമ്മുടെ ബിരിയാണി മനോടെ.
മേലൂരുള്ള ആണ്.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് സുമേഷ് ചേട്ടനെ ഈ വേദിയിൽ നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് നല്ലൊരു ഗിഫ്റ്റ് കിട്ടി അല്ലേ? അപ്പൊ നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ണുപുടിയിൽ എല്ലാവർക്കും നന്ദി. Thank you so much. Thank you ഏട്ടാ, thank you so much. ഒരുപാട് സഹകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ലാലേട്ടനും സന്തോഷമായി അദ്ദേഹത്തിന്റെ ഒരു മത്സരത്തിനെ നിങ്ങൾ കണ്ടു. എന്തായാലും ഇനി നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്നത് ഫ്രണ്ടിൽ നിൽക്കുന്ന ചേച്ചിമാരൊക്കെ ക്യാമറ ഓണാക്കി നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ പണ്ടത്തെ കാലത്തെ സ്റ്റേജ് ഷോയും ഇപ്പോഴത്തെ കാലത്തെ സ്റ്റേജ് ഷോയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ആണ്. കാരണം ഞാനിപ്പോ ഒരു പരിപാടി അവതരിപ്പിച്ചാൽ നാളെ ഈ ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് അത് യൂട്യൂബിൽ കണ്ടിരിക്കും. അതാണ് ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത്. പണ്ടത്തെ കാലത്ത് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയ കാരണം ഇപ്പൊ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഒരു താരമാണ് ചേട്ടാ. എന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേട്ടന്മാരെ, ചേച്ചിമാരെ, കണ്ണൂടെ ചേട്ട അപ്പൂപ്പ, നമ്മുടെ വിനായകൻ ചേട്ടൻ സോഷ്യൽ മീഡിയ കാരണം ഇപ്പൊ ഇത്ര വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകും. അല്ലാണ്ട് ചേച്ചി, വിനായകൻ ചേട്ടനെ അറിയില്ലേ? ചേച്ചി നമ്മുടെ കമ്മട്ടിപ്പാടം സിനിമ കണ്ടിട്ടില്ലേ? അതിൽ ഗംഗനെ ഓർമ്മയില്ലേ? ഗംഗ നമ്മുടെ നകുലന്റെ ഭാര്യയല്ല, അല്ല നകുലന്റെ ഭാര്യ ഗംഗയല്ല, നമ്മുടെ സ്വന്തം ഗംഗ. ഗംഗയുടെ അവസ്ഥയാണ് ഇപ്പൊ വിനായകൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആർക്കെങ്കിലും വിശ്വസിക്കുക? ഈ ഫ്രണ്ടിൽ തബല ഓട്ടർ ചേട്ടൻ വിശ്വസിക്കുക. ചേട്ടൻ അങ്ങോട്ട് ശ്രദ്ധിച്ചോണ്ടിരിക്കുക. ചേട്ടാ പറ, വിനായകൻ ഇപ്പോഴത്തെ അവസ്ഥ ഗംഗയുടെ അവസ്ഥയായിട്ട് ഭയങ്കര സാമ്യമാണ്.
സമയം.
സാമ്യമാണ്. അപ്പൊ വിനായകൻ ചേട്ടൻ ഈ വേദിയിൽ കടന്നു വരികയാണ്. അദ്ദേഹം ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ, സങ്കടത്തിലാണ്. അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് ഈ വേദിയിൽ കടന്നു വരുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിന് കിട്ടുന്ന മാനസിക വിഷമങ്ങൾ ഭയങ്കര കൂടുതലാണ്. അപ്പൊ വിനായകൻ ചേട്ടൻ നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് ഇങ്ങോട്ട് ക്ഷണിക്കാം.
കൃഷ്ണ, എടാ ചുമ്മാ വിളിച്ചാടാ, ചുമ്മാ വിളിച്ചാണ്, ഞാൻ ചുമ്മാ വിളിച്ചാണ്. എന്നെ വിളിക്കണമെന്ന് തോന്നി. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥയാണ് എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ. പുറത്തിറങ്ങാൻ നടക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. എന്നെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് വല്ല കാര്യങ്ങളറിയോ? എനിക്കിപ്പോ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ സത്യം പറഞ്ഞ ഈ ചേച്ചീനെ കാണുമ്പോൾ തന്നെ ഞാൻ ചേച്ചി പണ്ട് ഞാൻ ചാലക്കുടിയിൽ വന്നപ്പോൾ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ ഞാൻ ചെന്നായിരുന്നു. ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ഇച്ചിരി ചേച്ചി ഇച്ചിരി ചോറാഴ്ച എന്ന് പറഞ്ഞ് വിളിച്ചാണ്. അപ്പൊ ചേച്ചി പറഞ്ഞു, എന്റെ പൊന്നു മോനെ ഇവിടെ ചോറൊന്നുമില്ല. എന്നിട്ട് ചേച്ചി ഇവിടെ കണ്ടിട്ടൊരു മൈൻഡ് പോലും ഇല്ലല്ലോ.
എന്നെ പൊന്നു ചേച്ചിയുടെ സ്വന്തം വിനായകനാണെന്ന് സംസാരിക്കണം. ചേച്ചിക്ക് അതൊരു മനസ്സിലേക്ക് ഓർമ്മപ്പെടുത്താൻ സാധിക്കണം. ഇവരിവിടെ സുഹൃത്തുക്കൾ എന്തൊരു അവസ്ഥയാണ്. ഞാനിവിടെ സംസാരിക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കുകയാണ്, ക്യാമറകൾ ഇതായത് ഓണാക്കി വെച്ചിരിക്കുകയാണ് പല ആളുകളും. അതിൻ്റെ ഒരു ആവശ്യമില്ല. സത്യം പറഞ്ഞ എന്നെ ഇപ്പൊ വൈറലാക്കുന്നത് ഞാനൊരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് പല രീതിയിലുള്ള ഡയലോഗുകൾ പറഞ്ഞ ശേഷം എന്നെ പൊന്നു എന്റെ അപ്പൂപ്പ ഞാനല്ലേ പല ഡയലോഗുകൾ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കേസായി നമ്മളാ. എനിക്ക് ഒരു ഡയലോഗ്, ഞാൻ സത്യം പറഞ്ഞ ഞാൻ ആകെ ഒരു ഡയലോഗ് പറഞ്ഞുള്ളൂ. നമ്മുടെ ചുരുളി സിനിമയിലെ ഡയലോഗ് ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്തതല്ലേ. അത് ആൾക്കാർ ഇതേ വണ്ടിയിലെക്കണം, ഈ ക്യാമറ എടുക്കണം ചേട്ടൻ ഇവനില്ലേ ഇതേ ഈ പന്നി, എടാ സോമ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നീ എന്നെ കുറഞ്ഞ എന്നെ ചാലക്കുടിന്ന് ഫോളോ ചെയ്തിട്ട് നീ നടക്കല്ലടാ നീ. എന്തായാലും ഇങ്ങനെ വീഡിയോ എടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ എന്റെ പൊന്നു വെച്ച് അങ്ങനെ എടുത്തുകൊണ്ട് വൈറലായി, നമ്മള് അങ്ങനെ വൈറലായി, നമുക്ക് ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ കൈ അടിക്കാനൊക്കെ അറിയാലേ. എന്നെ പൊന്നു വെച്ച് ജോജു ജോർജ് ഇവിടെ ഉണ്ട്. ജോജു ജോർജ് നമ്മുടെ സ്വന്തം ജോജു, നമ്മുടെ തങ്കനായിട്ട് ചേട്ടൻ അടുത്ത സീസണിൽ ഞാനാണ് അഭിനയം. എന്റെ പൊന്നു ചേട്ടാ എങ്ങോട്ടാ നടന്നു പോണേ? എന്നെ പൊന്നു ചേട്ടോ എങ്ങോട്ടാ നട ചേട്ടനുമായി ഇന്ത്യയിലല്ല. അപ്പൊ ജോജു ജോർജിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ചാലക്കുടിയില് നമ്മുടെ മണിച്ചേട്ടന്റെ നാട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ആരുടെ കാര്യമാണ്? എന്നാലും നമ്മുടെ വിനായകൻ പറഞ്ഞ പോലെ അതിലൊരു വസ്തുതയില്ല. തങ്കനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, തങ്കനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ അല്ലേ? നിനക്കെന്നെ അറിയോ? നീ എന്നെ കണ്ടണ്ടാ? ആ, നീ അവിടെ കണ്ടിണ്ടാവും, നീ അവിടെ കണ്ടോണ്ടിരുന്നാ മതി. എന്തായാലും എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഈ ചുരുളി സിനിമയ്ക്ക് എനിക്ക് തന്ന ലിജോ ജോസ് പള്ളിശ്ശേരിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഷൈൻ ടോം ചാക്കോ ഇവിടെ ഉണ്ട്. ഷൈൻ ടോം ചാക്കോട് ചോദിക്കാം നമുക്ക്.
പ്രിയപ്പെട്ട നാട്ടുകാരെ നമസ്കാരം. എന്റെ പൊന്ന് ചേച്ചിമാരെ, കൈയടിച്ച ഒന്നും നമുക്ക് നഷ്ടാവില്ല. ഞാനൊരു തൃശ്ശൂർക്കാരനാ, മനസ്സിലായില്ല? എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞ എന്റെ പൊന്നേട്ടാ, നീ കുറെ നേരമായില്ലടാ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. ഇതുവരെ നീ എന്നോട് ഒരു ചായ കുടിച്ചോ ഷൈൻഡോ ചാക്കേന്ന് ചോദിച്ചോ? നീ ഒരു ചായ കുടിച്ചോ ഷൈൻഡോ ചാക്കേന്ന് നീ ചോദിച്ചോടാ?
ചോദിച്ചില്ല.
ചോദിച്ചില്ല. എന്താണ് നീ ചോദിക്കാത്ത? ഇത്രയും എന്റെ പൊന്നു ചേച്ചിമാരെ, ഇത്ര നല്ലൊരു കലാകാരനായ എനിക്ക് ഒരു ചായ പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു മോശപ്പെട്ട അവസ്ഥയാണ് എന്റെ പൊന്നു ചേട്ടന്മാരെ. ഞാൻ പല രീതിയിലും സംസാരിച്ചിട്ടുണ്ട്, പല വേദികളും എന്റെ പൊന്നേട്ട വീഡിയോ. ആഹാ, നമ്മളിവിടെ കഷ്ടപ്പെട്ട് തൊണ്ടപ്പെട്ട് സംസാരിക്കുമ്പോ ആള് ആരോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കള്ളൻ.
എന്താണ്?
വീഡിയോ പിടിക്കുക.
ആഹാ, ഒളിക്യാമറ ആണല്ലേ. നമ്മൾ ഒളിക്യാമറ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഇതാണ് വിരാൻ ചേട്ടൻ പറഞ്ഞോണ്ടിരിക്കണ. ഞാൻ നേരം വീഡിയോ എടുത്തോണ്ടിരിക്കുക. എങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക? ഒരു നടന് എങ്ങനെയാണ് ഒരു പരിപാടി ചെയ്യാൻ പറ്റുക? ചേച്ചിമാരെ, ഞാൻ ഒരു തുള്ളി പോലും കഴിച്ചിട്ടില്ല. അങ്ങനെ ഒരു സംശയമേ വേണ്ട. എൻ്റെ ഒരു ശൈലി ഇങ്ങനെയാണ്. ഞാനിങ്ങനെ പല വേദികളും സംസാരിക്കും. ഷൈൻ ടോം ചാക്കോ, ഓ സത്യം പറഞ്ഞാൽ ഷൈൻ ഇപ്പൊ ഇവിടെ മൊത്തം പച്ചപ്പായതുകൊണ്ട് ഷൈൻ ടോം ചാക്കനെ വിളിച്ചു കളയാന്ന് വിചാരിക്കണ്ട. ഞാൻ അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല. നമ്മളെ മറ്റൊരു തൃശ്ശൂർക്കാരൻ ഇവിടെയുണ്ട്. നമ്മുടെ ടി ജി രവി ഉണ്ട് ഇവിടെ. ടി ജി രവിനെ അറിയാവുന്നവരൊന്ന് കൈയടിച്ചേ.
അലോഷി, my son, എന്റെ കൈവെള്ളയിൽ കിടത്തി ഞാൻ അവനെ വളർത്തിയതാടാ. അവനെ കാണാനില്ല, എനിക്കവനെ കണ്ടെത്തണം. മൈ അലോഷി, എവിടെയാടാ നീ? കാലങ്ങളായി ഞാൻ തേടി നടന്ന എന്റെ മകനെ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അലോഷി, my son, ഇത്രയും കാലം ഈ പപ്പയെ വിട്ട് നീ എവിടെയായിരുന്നു?
ഇവിടെ ഉണ്ടായി, ഇവിടെ ഉണ്ടായി.
എവിടെ?
ഈ കണ്ണമ്പുഴ അമ്പലത്തില്.
കണ്ണമ്പുഴ എടാ, ഞാൻ തൃശ്ശൂര് റൗണ്ട് മൊത്തം കറങ്ങി നോക്കി, നിന്നെ കണ്ടില്ല. എന്റെ മോനെ അലോഷി, നീ ഇത്ര പെട്ടെന്ന് മുത്തപ്പനായോ? എന്നെ സത്യം പറഞ്ഞാൽ നീ ടൈം ട്രാവൽ ചെയ്തോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ചേട്ടന്റെ പേരെന്താ?
രാമൻ.
അപ്പൊ എനിക്ക് തെറ്റി, ഞാൻ അലോഷിയെ തേടി അലഞ്ഞു. എടാ, നിനക്ക് രണ്ട് കണ്ണ് തന്നേക്കണ എന്തിനാ? കാണാനല്ലേ? പിന്നെ എന്തിനാണ് നീ ഈ ക്യാമറയിലൂടെ എന്നെ നോക്കിക്കൊണ്ടിരിക്കണത്? അതിന്റെ ആവശ്യമില്ല. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്റെ അലോഷിയെ കണ്ടുപിടിച്ചു.
Thank you, thank you so much. നിറഞ്ഞ കയ്യടികൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ സ്വന്തം ടി ജി രവിചേട്ടനാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് സംസാരിച്ച് കടന്നു പോയത്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഏറ്റവും ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിന്റെ ശബ്ദം അനുകരിക്കാൻ. മോഹമൊക്കെ വല്ലാണ്ടായി പോകും. എന്തായാലും ടി ജി രവിയുടെ ശബ്ദം ഇഷ്ടപ്പെട്ടോ? ചേട്ടാ, ഒരുപാട് നന്ദിയുണ്ട്. രാമൻ ചേട്ടന് നല്ലൊരു കൈയടി കൊടുത്തേ.
അപ്പോ നമ്മുടെ ടി ജി രവിയുടെ ചേട്ടന്റെ ശബ്ദവും നിങ്ങൾ കേട്ടു. ഇനി വാക്കുകളെ ഇങ്ങനെ അമർത്തി സംസാരിക്കുന്ന മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഗോപിനാഥ് മുതുകാടാണ്. അദ്ദേഹത്തിന്റെ എസ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എസ് എന്ന് പറയും, അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാ:
യെസ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ണമ്പുഴ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പലരും എന്നോട് ചോദിച്ചു, എന്ത് പരിപാടിയാണ് അവിടെ അവതരിപ്പിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, ഒറിജിനൽ ഓർക്കസ്ട്രയുടെ ഗാനമേളയും തുടർന്ന് മഹേഷ് കുഞ്ഞുവിന്റെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാനിങ്ങനെ നടന്നു വന്നപ്പോൾ ഒരു വികാരമില്ലാതെ ഈ ചേട്ടൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴും നിങ്ങളുടെ മുഖത്ത് ഒരു വികാരവുമില്ല, ഒരു പുഞ്ചിരി പോലും നിങ്ങളെന്റെ മുഖത്തെ. ആ പേടിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു തൊട്ടടുത്തിരിക്കുന്ന ചേട്ടൻ തല കുനിച്ച് നിൽക്കുകയാണ്. പേടിക്കേണ്ട ഒരു കാര്യമില്ല. മാനസിക വിഷമങ്ങൾക്ക് ഗോപിനാഥ് മുതുകാടിനെ സമീപിക്കുക. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ എനിക്ക് സാധിക്കും. നിങ്ങളുടെ കയ്യിൽ 10 രൂപയുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അദ്ദേഹം എൻ്റെ മുഖത്തേക്ക് ശ്രദ്ധിക്കുന്ന പോലുമില്ല. എന്തായാലും നല്ലൊരു കൈയടികൾ അദ്ദേഹത്തിന് കൊടുക്കാം. ഈ വേദിയെ ധന്യമാക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്വന്തം നമ്മുടെ ബഹുമാന്യനായ ഒരു വ്യക്തി കൂടെ കടന്നു വരികയാണ്.
അല്ല, അതെന്തൊക്കെയാണ് അവിടെ സംസാരിക്കുന്നത്? ചെറിയ രീതിയിലൊക്കെ നമ്മൾ കേട്ട് ജനങ്ങളുടെ കയ്യടികളല്ലേ ഈ കാണുന്നത്? നിങ്ങൾക്ക് കേൾവി ശക്തി നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ. പ്രിയ കണ്ണമ്പുഴ നാട്ടുകാരെ, നമുക്കിന്ന് ആഘോഷിക്കേണ്ട ഒരു ദിവസമല്ലേ? ഇങ്ങനെ ഒരു മരണ വീടിന്റെ പ്രതിനിധിയുടെ ആവശ്യമല്ലേ? പണ്ടേ കുട്ടി പേടിക്കേണ്ട ആവശ്യമില്ല, ഇതെൻ്റെ ഒരു സ്റ്റൈലാണ്. പണ്ടേ ഈ അടുത്ത കാലത്തെ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് എന്റെ അടുത്ത് ഫോൺ കോൾ ചെയ്തപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, അമേരിക്കയിൽ പുതിയ ഗവേഷണത്തിന്റെ ഭാഗമായി ഒരു കാര്യം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതെന്താണെന്നറിയോ? എന്താണെന്നറിയോ? എന്താണെന്നറിയോ നിങ്ങൾക്ക്? നമ്മുടെ രണ്ട് കൈകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുകയാണെങ്കിൽ രക്തയോട്ടം കൂടുകയും നമുക്ക് സൗന്ദര്യം കൂടുകയും ചെയ്യും. അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് ആർക്കും സുന്ദരനാവാൻ ആഗ്രഹമില്ല എന്ന് തോന്നുന്നു. എന്റെ പൊന്നു മനുഷ്യ, ചെലവില്ലാത്തൊരു കാര്യമല്ലേ? ഒരു മുഖ്യമന്ത്രിക്ക് ഒരു കയ്യടി പോലും തരുന്നില്ല എന്ന് പറഞ്ഞാൽ അതെന്തൊരു ന്യായമാണ്? എന്തായാലും ഞങ്ങളൊരു പാട്ട് പാടാണ്. അത് ആ പാട്ട് പാടുമ്പോൾ നിങ്ങൾക്ക് ഒരു ആരവമുണ്ടാവും. എന്റെ കൂടെ നമ്മുടെ ബാബുരാജുണ്ട്, മാത്രമല്ല ഷൈൻ ടോം ചാക്കോയുണ്ട്, വിനായകനുണ്ട്, അങ്ങനെയുള്ള പല താരങ്ങൾ ചേർന്ന് ഒരു പാട്ട് പാടുകയാണ്. മഹേഷ് സോങ് പ്ലേ. ഇത്രയും ലാഗ് ഞാൻ ശ്രമിക്കില്ല കേട്ടോ, കർശനമായ നടപടി എടുത്തിരിക്കും. പെട്ടെന്ന് ആ മഹേഷ് സോങ് എന്നുള്ള പാട്ടിടുകയാണെങ്കിൽ നമുക്ക് പാട്ട് പാടാം. ഇതെന്തൊരവസ്ഥയാണിത്? ആ പാട്ടൊന്ന് ഇടു സുഹൃത്തേ. എല്ലാവരും നല്ലൊരു കൈയടി. കൈയടിച്ചില്ലെങ്കിൽ കർശനമായ നടപടി ഉണ്ടാകും. കൈയടിക്ക്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ.
മയമേ മാറിപ്പോന്നെ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നെല്ല്, ഇരുട്ടിൽ സിറ്റി പാടും രാജാവുകൾ എല്ലാരും ചൊല്ല്.
ഇവനെ തൊഴുവാനായി എന്നും ജനം തിരക്ക്.
കാലൊന്നെടുത്തു വിട്ടാൽ സ്വർഗം പോലും അണ്ണൻ വീട്ട്. ഇല്ലുമിനാറ്റി,
ഇല്ലുമിനാറ്റി,
അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
ഇല്ലുമിനാറ്റി,
ഇല്ലുമിനാറ്റി,
അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദനങ്ങൾ. പാട്ട് നിർത്തുക, പാട്ട് നിർത്തുക, പാട്ട് നിർത്താനല്ലേ പറഞ്ഞു. എല്ലാവർക്കും എന്റെ സ്നേഹ അഭിവാദനങ്ങൾ നൽകിക്കൊണ്ട് ഞാൻ ഈ വേദിയിൽ നിന്ന് വിടവാങ്ങുന്നത്. നന്ദി, നമസ്കാരം.
Thank you so much.